നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
വേൾഡ് KMCC പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.പി. മുഹമ്മദ് കുട്ടി, ട്രഷറർ യു.എ. നസീർ എന്നിവർക്ക് ജിദ്ദ KMCC central കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. തിരൂരങ്ങാടി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുസ്ലിം league parliamentary party secretary KPA. Majeed MLA ഉദ്ഘാടനം ചെയ്തു.
69-ൽ നമ്മുടെ ജില്ലാ കമ്മിറ്റി MSO രൂപീകരിക്കുന്ന കാലഘട്ടം തുടങ്ങി ഇന്ന് വരെ അദ്ദേഹത്തിന് ഒരു വിഷമം പോലും ഇല്ലാത്ത രീതിയിൽ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് പിന്നെ കെ.പി. മമ്മൂട്ടി എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ സഹപ്രവർത്തകന്മാരായി ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്.
ജിദ്ദ KMCC president Arimbra Abubakar അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി പി.കെ. അബ്ദുറബ്ബ്, CMP സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല, പി.എസ്.എച്ച്. തങ്ങൾ, ഹനീഫ മൂന്നിയൂർ, സി.കെ. ഷാക്കിർ, അഷ്റഫ് വേങ്ങാട്ട്, ഹുസൈൻ കരിങ്ക, പി.എം.എ. ജലീൽ, കെ.സി. അബ്ദുറഹിമാൻ, മോഹനൻ വെന്നിയൂർ എന്നിവർ പ്രസംഗിച്ചു.
മലപ്പുറം ജില്ലയിലാണ് ഇതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും. അപ്പോൾ വേൾഡ് KMCCക്ക് നേതൃത്വം കൊടുക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലക്കാരായ KMCCയുടെ നേതാക്കന്മാരാണ് എന്നുള്ളതാണ് നമുക്കതിൽ അഭിമാനിക്കാനും സന്തോഷിക്കുവാനുമുള്ള മറ്റൊരു കാര്യം.
അവരുടെ ജീവൽ പ്രശ്നങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് KMCC എന്ന ഈ മഹാപ്രസ്ഥാനം കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലം അതിന്റെ അമരക്കാരനായി നേതൃനിരയിൽ പ്രവർത്തിച്ച കെ.പി. മുഹമ്മദ് കുട്ടി എന്ന നമ്മളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരൻ.
കെ.പി. മുഹമ്മദ് കുട്ടി, യു.എ. നസീർ മറുപടി പ്രസംഗം നടത്തി.
അതിനൊപ്പം എന്റെ ബഹുമാന്യനായ ജിദ്ദ ജനറൽ സെക്രട്ടറി ആയിരുന്ന, ഇപ്പോൾ അതിന്റെ പ്രസിഡന്റ്.
ഓർമ്മിക്കുന്ന ജിദ്ദ KMCC ഏറ്റവും ശക്തമായ യൂണിറ്റിന്റെ
ജനറൽ സെക്രട്ടറി വി.പി. മുസ്തഫ സ്വാഗതവും ഇസാഖ് പൂണ്ടോളി നന്ദിയും പറഞ്ഞു. MTN news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.